കാർഷിക സംസ്കൃതിയെ നേരിട്ടനുഭവിക്കാൻ അവസരമൊരുക്കി ഒക്കൽ ഫാം ഫെസ്റ്റ് ജനുവരി 30 മുതൽ ഫെബ്രുവരി 2 വരെ നടക്കും. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഫാം ഫെസ്റ്റിവലും ഫെബ്രുവരി 2-ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് സമാപന സമ്മേളനവും ഉദ്ഘാടനം ചെയ്യും. പ്രദർശന വിൽപ്പന സ്റ്റാളുകളും കലാപരിപാടികളും സെമിനാറുകളും വിവിധ മത്സരങ്ങളും മേളയുടെ ഭാഗമായി സംഘടിപ്പിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ഒക്കൽ ഫാം ഫെസ്റ്റ് ജനുവരി 30 മുതൽ ഫെബ്രുവരി 2 വരെ നടക്കും. കാർഷിക പൈതൃകത്തെയും സംസ്കൃതിയെയും നേരിട്ട് കാണാനും അനുഭവിക്കാനും അവസരം ഒരുക്കിയാണ് ഒക്കൽ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ 4 ദിവസം നീളുന്ന മേള നടത്തുന്നത്. 30-ന് വൈകിട്ട് 3 മണിക്ക് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഫാം ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ സഹകരണത്തോടു കൂടി നമ്മുടെ ഒക്കൽ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ ഈ വർഷത്തെ ഫാം ഫെസ്റ്റ് ഈ മാസം 30-ാം തീയതി മുതൽ ഫെബ്രുവരി മാസം 2-ാം തീയതി വരെ നടക്കുകയാണ്. 30-ാം തീയതി മുതൽ 2-ാം തീയതി വരെയുള്ള 4 ദിവസക്കാലം രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 9 മണി വരെയാണ് നമ്മൾ ഫാം ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ ഈ ഫാം ഫെസ്റ്റിന് മുന്നോടിയായി നാളെ വൈകുന്നേരം 4 മണിക്ക് ഒക്കൽ കവലയിൽ നിന്ന് ഒരു വർണ്ണശബളമായിട്ടുള്ള വിളംബര റാലി നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകരും ഫാം തൊഴിലാളികളും ഫാമിലെ തൊഴിലാളികളുടെ കുടുംബാംഗങ്ങളും അങ്ങനെ എല്ലാവരും ചേർന്നിട്ടുള്ളൊരു വിളംബര റാലി നാളെ 4 മണിക്ക് ഒക്കലിൽ നിന്ന് നമ്മൾ ആരംഭിച്ച് ഫാമിൽ അവസാനിക്കും. അതിനുശേഷം 5 മണിക്ക് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ചെളിക്കണ്ടത്തിലെ മഡ് ഫുട്ബോൾ ടൂർണമെൻറ്റ് നാളെ 5 മണിക്ക് നടക്കും. 4 മണിക്കുള്ള വിളംബര റാലി ബെന്നി ബെഹനാൻ MP ആണ് ഉദ്ഘാടനം ചെയ്തത്. 5 മണിക്ക് മഡ് ഫുട്ബോളിൻ്റെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ NSK Umesh IAS അവർകളാണ് നിർവഹിക്കുന്നത്. 30-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3 മണിക്കാണ് ഫാം ഫെസ്റ്റിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം. കൃഷി വകുപ്പ് മന്ത്രി പി രാജീവ് അവർകളാണ് നമ്മുടെ ഫാം ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുന്നത്. സോറി, പി പ്രസാദ് അവർകളാണ് ഫാം ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുന്നത്. അന്ന് നമ്മുടെ എൽദോസ് കുന്നപ്പള്ളി MLA ആണ് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത്. ബെന്നി ബെഹനാൻ MP മുഖ്യ പ്രഭാഷണം നടത്തും. റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജി നമ്മുടെ ഒക്കലുകാരൻ കൂടിയായിട്ടുള്ള കുര്യൻ ജോസഫ് സാറാണ് മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത്. മറ്റ് ത്രിതല പഞ്ചായത്തിൻ്റെ ജനപ്രതിനിധികളും സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരായിട്ടുള്ള ആളുകളെല്ലാം പങ്കെടുക്കും. 2-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് സമാപന സമ്മേളനം വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് അവർകളാണ് നിർവഹിക്കുന്നത്. ആ ചടങ്ങിലും നമ്മുടെ പ്രധാനപ്പെട്ട പ്രമുഖരായിട്ടുള്ള ജനപ്രതിനിധികളും മറ്റുള്ള രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖരെല്ലാം പങ്കെടുക്കും.
കാർഷിക പ്രദർശന വിപണന മേള, സെമിനാറുകൾ, ഡോക്യുമെന്ററി, വീഡിയോ പ്രദർശനം, മഡ് ഫുട്ബോൾ, വനിതകളുടെ പായസ പാചക മത്സരം, ചൂണ്ടയിടൽ മത്സരം, ട്രഷർ ഹണ്ട്, റെയിൻബോ ഡാൻസ്, വിവിധ കലാപരിപാടികൾ, സെൽഫി മത്സരം, പ്രായോഗിക ക്ലാസുകൾ, കാർഷിക ക്വിസ് എന്നിവ കൂടാതെ 20-ലധികം സ്ഥാപനങ്ങളുടെ പ്രദർശന വിൽപ്പന സ്റ്റാളുകളും മേളയുടെ ഭാഗമായി സജ്ജമാക്കിയിട്ടുണ്ട്.
ദിവസവും രാവിലെ 9 മുതൽ 7 വരെ നടക്കുന്ന ഫെസ്റ്റിൽ പ്രവേശനം സൗജന്യമാണ്. ഫാം ഫെസ്റ്റിവലിന് മുന്നോടിയായി 28-ന് നടക്കുന്ന വിളംബര ജാഥ ബെന്നി ബെഹനാൻ എംപിയും 5-ന് നടക്കുന്ന മഡ് ഫുട്ബോൾ മത്സരം ജില്ലാ കളക്ടർ NSK Umesh IASും ഉദ്ഘാടനം ചെയ്യും. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ഫെസ്റ്റിൽ പങ്കെടുക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
രണ്ടാമത്തെ ഫാം ഫെസ്റ്റ് ചെയ്യുമ്പോൾ ഇപ്രാവശ്യം ഇതിന് ഏറ്റവും കൂടുതൽ ഉത്സാഹം കാണിക്കുന്നത് ഞങ്ങളുടെ തൊഴിലാളികളാണ്. അവർക്ക് അവരുടെ ആ ഫാമിനോടുണ്ടായിരുന്ന അല്ലെങ്കിൽ അവരുടെ തൊഴിലിനോട് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ പതിന്മടങ്ങ് അവർക്ക് അതിനകത്ത് ഉത്സാഹം വർദ്ധിച്ചിരിക്കുകയാണ്. ഇത് കുറച്ചുകൂടി ഭംഗിയാക്കണം, കുറച്ചുകൂടി ഈ ഭാഗം ഞാൻ ചെയ്തോളാം സാറേ, അവിടെ നമുക്കത് ചെയ്യണം എന്ന് പറഞ്ഞ് അവരാണ് അതിന് മുൻകൈ എടുത്ത് വന്നിരിക്കുന്നത്. ഇതില് ഇത്രയും ആകർഷകമായിട്ടുള്ള കാഴ്ചകൾ ഒരുക്കുമ്പോഴും അതില് ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന ഒന്ന് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ പാടത്തിന്റെയോ പാടവരമ്പിന്റെയോ ഉൽപാദനക്ഷമതയെ ഒട്ടും കുറയ്ക്കാതെ തന്നെയാണ്, അല്ലെങ്കിൽ അതിനെ മെച്ചപ്പെടുത്തിയിട്ടേ ഉള്ളൂ. അതിനുവേണ്ടിയുള്ള സ്ഥലങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അവിടെയെല്ലാം ഓരോ കളിസ്ഥലങ്ങളാക്കി മാറ്റി അല്ല ചെയ്യുന്നത്. ആകപ്പാടെ ഒരു ചെറിയ കണ്ടം നമ്മൾ ചെളിക്കണ്ടമായിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കി ഒരെണ്ണം പാഡി ആർട്ട് എന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാം പരിപൂർണമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് അവിടെ അവൈലബിൾ ആയിട്ടുള്ള ഓരോ സ്ഥലവും നഴ്സറിയിലുള്ള ഓരോ ഇഞ്ചും നമ്മൾ ഉപയോഗപ്പെടുത്തി പരമാവധി അതിനകത്തുനിന്ന് തൈകൾ ഉൽപ്പാദിപ്പിച്ച് ഈ ഫാം ഫെസ്റ്റിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഫെബ്രുവരി 2-ന് വൈകിട്ട് 6 മണിക്ക് സമാപന സമ്മേളനം വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് vice president LC George, farm superintendent Philip G Kanattu, farm council അംഗം CV Sasi എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമുക്ക് തോന്നിയിട്ടുള്ളത്, പ്രത്യേകിച്ച് ഗവൺമെന്റ് ഇതേപോലെയുള്ള ഫാമുകളുടെ അല്ലെങ്കിൽ കൃഷിയെ സംബന്ധിച്ച് പാഠ്യ വിഷയത്തിൽ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനുവേണ്ടി ഒരു പീരീഡെങ്കിലും നീക്കിവെക്കണം എന്നുള്ള അഭിപ്രായമാണ്. കുട്ടികൾക്ക് കാർഷിക മേഖലയിലുള്ള കടന്നുകയറ്റവും അതേക്കുറിച്ചുള്ള ചിന്തയും അതിനുള്ള ഇടപെടൽ കാണുമ്പോൾ ഞങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള ഫാം ടൂറിസം ഉൾപ്പെടെ ഗവൺമെന്റ് ഒരു പ്രോഗ്രാമായി തന്നെ എല്ലാ വർഷവും കുട്ടികൾക്ക് ടൂറിസം ടൂർ പ്രോഗ്രാമുണ്ട്. അതിന്റെ അനുബന്ധ പ്രോഗ്രാമായി തന്നെ ഈ ഫാം ടൂറിസം സംഘടിപ്പിക്കണം. നമ്മുടെ ജില്ലകളിൽ വിവിധ ഫാമുകളിൽ വ്യത്യസ്തങ്ങളായ ഫാമുകളും വ്യത്യസ്തങ്ങളായ കൃഷി രീതികളും ജൈവ പച്ചക്കറി ഉൽപാദന മേഖലകളൊക്കെ വളരെ നോക്കിക്കാണാനും അത് വീട്ടിൽ അനുവർത്തിക്കാനൊക്കെ കഴിയുന്ന ഒരു മേഖലയായി ഇത് മാറിയിട്ടുണ്ട്.
News desk, Media City, Perumbavoor.